ഹായ്, എല്ലാവർക്കും നമസ്കാരം. Shijo N George ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഷിജോ. ഒരു രണ്ട് മൂന്നാഴ്ചയായിട്ട് വീഡിയോ ഒന്നും ഇല്ലായിരുന്നു. നമ്മുടെ വെള്ളമെല്ലാം കലങ്ങിയെല്ലാം വന്നുകൊണ്ട് മഴയും വെള്ളമൊക്കെ ആയതുകൊണ്ടാണ് നമുക്കത് ഇല്ലാതെ പോയത്. നമ്മൾ ഞാൻ നേരത്തെ എൻ്റെ ചാനലിനകത്തെല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ കുറച്ച് തെറ്റാലിയൊക്കെ പണിതിട്ടുണ്ട്. നമുക്കതൊക്കെ ഒന്ന് കണ്ടിട്ട് നമുക്കൊന്ന് വീഡിയോ മനസ്സിലാക്കി ഒന്ന് പോകാം. പിന്നെ കുറച്ച് റബ്ബറിനെ കുറിച്ച് പറയാനുണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു കേട്ട് പോകാം. അപ്പം ഞാൻ ആദ്യം കാണിക്കുന്നത് ഇതുണ്ട്. നമ്മുടെ തെറ്റാലി, നമ്മൾ thokku thettaliയാണ്. നമ്മൾ പണിത സാധനം നമ്മുടെ സ്റ്റോക്കിരിപ്പുണ്ട്. ഇതിനെക്കുറിച്ച് കൂടുതലൊന്നും ഞാൻ ആധികാരികമായിട്ട് പറയുന്നില്ല. ഇത് കണ്ടോ, ഇതൊക്കെ കണ്ടല്ലോ. അപ്പം ഇതൊക്കെ നമ്മുടെ കയ്യിലുണ്ട്.
ഉറക്കെ പറ.
അപ്പോൾ ആർക്കെല്ലാം ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി, അതൊക്കെ നമ്മൾ തരുന്നതായിരിക്കും. പിന്നെ ഉള്ളത് കുഴപ്പമില്ല, നമ്മൾ ലോക്ക് ചെയ്യുന്ന മോഡൽ ഇത് കണ്ടോ. ഇതിൻ്റെ പിടിയില്ലാത്ത സൈസാണ്. ഇതിൻ്റെ വലുതിൻ്റെ ആ ഇതിൻ്റെ വലുതിൻ്റെ വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്.
താത്തി പിടി, താത്തി പിടി, താത്തി പിടി.
ഏ വലുതിൻ്റെ വീഡിയോ നേരത്തെ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ചെറുതാണത്. ഇത് നമുക്ക് ഇങ്ങനെ പിടിച്ചുകൊണ്ട് നമുക്ക് യൂസ് ചെയ്യാം, ഇങ്ങനെ പിടിച്ചുകൊണ്ട് നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ അതിൻ്റെ റബ്ബർ കട്ട് ചെയ്തൊക്കെ പിടിക്കുമ്പോൾ ഞാൻ കാണിച്ചുതരാം.
അത് അത് എത്ര എണ്ണമുണ്ട് തെറ്റാലി?
അത് മൂന്ന് പീസ് ഇരിപ്പുണ്ടല്ലേ. ഇതിൻ്റെ റബ്ബർ കട്ട് ചെയ്താണ് ഈ സാധനം കണ്ട.
അത് അനക്കാതെ പിടി, അനക്കാതെ പിടി, എടുക്കട്ടെ.
ഇത് നമ്മുടെ മറ്റേ റൗണ്ട് ട്യൂബാണ്, റൗണ്ട് റബ്ബറാണ്. നമ്മുടെ മറ്റേ ആ സെയിം സാധനം തന്നെയാണ്. ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ട്. വിട്ടാൽ അങ്ങ് പൊക്കോളും കണ്ടോ. പിന്നെ അടുത്തത് ഇതിങ്ങനെ വെക്കുക, ലോക്ക്, ഇത്രേ ഉള്ളൂ. നമ്മുടെ ഞാൻ നേരത്തെ തോക്ക് പോലെ ചെയ്തതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് തന്നെയാണ് ഈ സാധനം, ചെറുതാണെന്നുള്ളൂ. പിന്നെ ഇത് നമ്മുടെ സാധാരണ പി വി സി പൈപ്പാണ്. റീല് വെക്കുന്നതാണ് ബെറ്റർ. നമ്മുടെ നാട്ടിലെ നാട്ടിലെ ഫിഷിങ്ങിൻ്റെ സെറ്റ് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ റീല് വെക്കുന്നതാണ് നല്ലത്. ഇത് മറ്റേ അവന്മാരുടെ തായ്ലൻഡുകാരുടെയൊക്കെ ആ ഒരു മോഡൽ. പക്ഷേ അതല്ല, അതിങ്ങനെയല്ല ഇരിക്കുന്നത്, വ്യത്യാസമുണ്ട്, മെക്കാനിസം എല്ലാം വ്യത്യാസമുണ്ട്. ഇത് നമ്മുടെ സാധാരണ വട്ടം കഞ്ചി തന്നെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ. ഇത് അണ്ടർ വാട്ടറിന് ഈ സാധനം ഉപയോഗിക്കാവുന്ന മെത്തേഡ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ സാധാരണ പൈപ്പിലാണ്. തെറ്റി വിട്ട് കഴിഞ്ഞാൽ നമ്മൾ പൈപ്പ് ഊരി എടുക്കുക. ഞാൻ തെറ്റി കാണിച്ചത് അതുകൊണ്ട്. അപ്പോൾ ഈ റബ്ബർ കണ്ടോ, നമ്മുടെ മറ്റേ സൈസ് റബ്ബറല്ല ഇത്, നമ്മുടെ സാധാരണ ട്യൂബാണ്. നമ്മുടെ ഈ സ്ലിംഗ് ഷോട്ടിനൊക്കെ ഉപയോഗിക്കാൻ അത്രയും റബ്ബറായത്. അപ്പം ഇത് ഞാൻ തെറ്റി കാണിച്ചില്ല. പിന്നെ നമുക്കുള്ളത് ഇതുണ്ട് അണ്ടർ വാട്ടർ. ഇത് പണി തീർന്നിരിക്കുന്ന സാധനമാണ്. ഇതാണ് അണ്ടർ വാട്ടറിൻ്റെ ഒരു സാധനമാണിത്. ഇതുണ്ട്, എല്ലാം കെട്ടി റെഡിയാക്കി ഓൾറെഡി സംഗതി പണിയെല്ലാം തീർന്നിരിക്കുന്ന സാധനമാണ്. കൊണ്ടുപോവുക, ഉപയോഗിക്കുക, അത്രേ ഉള്ളൂ. ഓക്കെ ഓക്കെ. ഇപ്പോൾ നിലവിലൊരു പീസ് നമ്മുടെ ഇരിപ്പുണ്ട്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി. പിന്നെ ഇതൊരു പാർട്ടി കൊണ്ട് തന്ന തടിയാണ് കേട്ടോ, ഞാൻ ഉണ്ടാക്കിയ തടിയല്ല ഇത്, പഴയ തടിയാണ്. അപ്പം അതിന് വില്ലിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അവർക്കതൊന്ന് ശരിയാക്കി കൊടുക്കാമെന്ന് ചോദിച്ചു. ഒരു പ്രതീക്ഷയില്ലാതെ കൊണ്ട് തന്നതാണ്, ശരിയാക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, പണ്ടാരാണ്ട് ഉണ്ടാക്കിയതാണ്. അപ്പം ശരിയാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ തെറ്റാൻ തെറ്റാലി ഉണ്ടാക്കാൻ അറിയാവുന്ന ആൾക്കാരുണ്ടെങ്കിൽ ചോദിക്കാം ഒരു പക്ഷേ ഇതെന്താണിത്. കോട്ടൺ ചരടാണ് ഇട്ടിരിക്കുന്നത്. ശരിക്കും തെങ്ങിൻ്റെ പൊറ്റയാണ് ഇടേണ്ടത്. അതായത് തെങ്ങിൻ്റെ വേര് പിരിച്ച് അടിച്ചെടുത്തിട്ട് പൊട്ടിച്ചെടുത്ത് അതിനകത്തെ കാമ്പാണ് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്. അതിന് ലഭ്യത കുറവ് മൂലം കോട്ടൺ ചരടാണ് ചുറ്റിയിരിക്കുന്നത്. അത്യാവശ്യം ഉപയോഗിക്കാം, കുഴപ്പമൊന്നുമില്ല. അപ്പം അതാണ് സംഭവം. തന്നെയല്ല, വേറൊരു കാര്യം കാണിച്ചു തരാം. ട്രഡീഷണൽ ആയിട്ടുള്ള തെറ്റാലിയുടെ ബില്ലെന്ന് പറഞ്ഞാൽ ഇതാണ്. ഇതിന് പൊറ്റ തന്നെ ഇടണം, വേറെ എന്നായിട്ടും കാര്യം ഭയങ്കര ശക്തിയായിരിക്കും സാധനത്തിന്. അതിൻ്റെ കണക്കൊപ്പിച്ച് പണിതിരിക്കുന്ന തെറ്റാലിയുടെ പതിനാലര ഇഞ്ച് വലിവിൻ്റെ തെറ്റാലിയുടെ കണക്കൊപ്പിച്ച് പണിതിരിക്കുന്ന ബില്ലാണിത്. ഇത് അടിച്ചു കഴിഞ്ഞാൽ നല്ല ശക്തിയായിരിക്കും. ഇതിൻ്റെ പണിക്ക് വ്യത്യാസമുണ്ട്. ഇത് വേറെ മെത്തേഡാണ് ബില്ലിട്ടിരിക്കുന്നത്. ഇത് രണ്ടും തമ്മിൽ കാണുമ്പോൾ അറിയാം, കണ്ടോ
ഇത്തിരി നീള വ്യത്യാസമുണ്ട് അല്ലേ?
നീള വ്യത്യാസം തന്നെയല്ല, തടിയുടെ തിക്നെസ് വ്യത്യാസം, അത് പലതും പല രീതിയാണ്. അത് വേറൊരു മെത്തേഡാണ്.
അത് തമ്മിൽ നീള വ്യത്യാസം കാണിച്ചേ. കൊത്തി.
അല്ല, നീള വ്യത്യാസം എന്ന് പറഞ്ഞാൽ തെറ്റാലി ചെറിയ തെറ്റാലിക്ക് ചെറിയ വില്ലും വലിയ തെറ്റാലിക്ക് വലിയ പതിനഞ്ച് ഇഞ്ച് വലിവിൻ്റെ തെറ്റാലിയാണത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോങ് ലൈഫ് കിടക്കും സാധനം. ഇത് അത്രയും കിടക്കത്തില്ല. പക്ഷേ ഇതിന് ഇച്ചിരി കട്ടിയുണ്ടാവും. തെറ്റാലി കുറച്ച് ദിവസം കൊണ്ട് കടന്ന് നമ്മൾ കുറച്ച് നാൾ കൊണ്ടു നടന്ന് കഴിയുമ്പോഴത്തേനാവും ഒരു പദം വന്ന് നമ്മുടെ പരുവത്തിലാവും. ആ കടവ് പിന്നെ നമ്മൾ ഉപയോഗിക്കാൻ അറിയാവുന്ന ഉപയോഗിച്ച് കഴിഞ്ഞാൽ ജീവിതകാലം മുഴുവൻ വേണമെങ്കിൽ അങ്ങ് കടന്ന് ലോങ് ലൈഫ് കടന്നുള്ളൂ ഈ വില്ല്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിച്ചു വെക്കാൻ കട്ടിയില്ല, തെറ്റിവിട്ടാൽ നല്ല പോക്ക് പോകും ഇത്. പക്ഷേ അവൻ ലോങ് ലൈഫില്ല. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്നതനുസരിച്ചാണ്, ഉപയോഗിക്കുന്നതനുസരിച്ച് ലാസ്റ്റ് ചെയ്യും. ഒറ്റ വാക്കേ ഉള്ളൂ, ആവശ്യം കഴിയുമ്പോൾ അഴിച്ചു വിടുക, അപ്പം വില്ല് നേരെ വരും. അത്രേ ഉള്ളൂ അതിൻ്റെ കാര്യം. അപ്പം രണ്ടും രണ്ട് രീതിയാണ് സാധനം. നല്ല ശക്തിയാണ് തെറ്റിവിട്ട് കഴിഞ്ഞാൽ. കാര്യം ചെറുതാന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ വില്ലിൻ്റെ പണിയുടെ ആ മെത്തേഡിൽ ആ രീതിയല്ല ഈ പണിതിരിക്കുന്നത്, രണ്ടും രണ്ട് രീതിയാണ്. അതാണ് അതിൻ്റെ കാര്യം. അപ്പോൾ നമുക്ക് ചെറുതല്ലേ, ഇതുകൊണ്ട് ഇപ്പോൾ നമുക്ക് സുഖമായിട്ട് നമുക്കൊരു എട്ട് എട്ട് മീറ്റർ അകലെ നിൽക്കുന്ന മീനെ ഒരു രണ്ട് കിലോ മീനായിട്ട് അടിച്ചാൽ സൂപ്പറായിട്ട് സാധനം കയറി ഇറങ്ങി പോകും. ഈ മെത്തേഡ് ഈ മെത്തേഡിൽ ഇതേ ബില്ലിട്ട് കഴിഞ്ഞാൽ ഇത് വലിച്ചാൽ കയറുക, ഉപയോഗിക്കാൻ പറ്റില്ല. അത് രണ്ടും രണ്ട് രീതിയാണ്. ഓക്കെ, ആ ഓക്കെ. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നുള്ളൂ. ഇതിപ്പം ഇന്നോ അല്ല നാളെ അവരൊന്ന് കൊണ്ടുപോകും. പിന്നെ ഉള്ളത് റൗണ്ട് ട്യൂബ്. ഇത് നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ കമ്പനി ചെയ്യുന്നതാണ് ഈ ട്യൂബ്. നമ്മളത് ഓർഡർ കൊടുത്തും കൊടുക്കുമ്പോൾ മാത്രമേ ഇത് ചെയ്യത്തുള്ളൂ. റബ്ബർ ബാൻഡ് ഉണ്ടാക്കുന്ന ബാൻഡ് ഉണ്ടാക്കുന്ന കമ്പനി തന്നെയാണ് നമ്മളിത് ചെയ്യുന്നത്. നമ്മളത് നമുക്ക് വേണ്ടപ്പെട്ട ഒരാളായതുകൊണ്ട് നമ്മളത് പുള്ളിക്കാരനോട് പറഞ്ഞിട്ട് പുള്ളിയെ കൊണ്ട് ചെയ്യിക്കുന്നതാണ്.
സെയിം മറ്റേ സാധാ റബ്ബർ സെയിം മെറ്റീരിയൽ തന്നെയാണ്.
നമ്മളിപ്പം ആ സെയിം സാധാരണ നമ്മുടെ സാധാരണ എൻ്റെ മറ്റേ റബ്ബറില്ലേ, ആ സെയിം സാധനം തന്നെയാണിത്.
ഇത് ട്യൂബായിട്ട് വരുന്നേ ഉള്ളൂ.
ഇത് ട്യൂബായിട്ട് വരുന്നുള്ളൂ, സെയിം മെറ്റീരിയൽ, ഒരു വ്യത്യാസമില്ല. മറ്റേ തായ്ലൻഡുകാർ ഉപയോഗിക്കുന്ന ആ സൈസ് ആ മെറ്റീരിയൽ അല്ല ഇത്.
അതിന് മീറ്ററിന് ആയിരത്തി അഞ്ഞൂറ് രൂപ രണ്ടായിരം രൂപ വിലയാണ് റബ്ബർ തന്നെ.
ആ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സാധാ റബ്ബർ തന്നെ ഈ രീതിയിൽ നമ്മൾ പറഞ്ഞിട്ട് ചെയ്യുന്നതാണ്. അവർ ഇതല്ല അവരുടെ പ്രൊഡക്ഷൻ. അവരുടെ പ്രൊഡക്ഷൻ സാധാ ട്യൂബാണ്. എൻ്റെ തെറ്റാലുണ്ടാക്കുന്ന ട്യൂബ് സാധനം കണ്ടില്ലേ, നമ്മുടെ സാധനം ഞാൻ കൊടുക്കുന്ന തെറ്റാലുണ്ടാക്കുന്ന റബ്ബർ ഇവിടെ നടപ്പില്ല, കാണിച്ചു തരാം. എല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ്.
ഇത് തന്നെയാണിത്. ഇത് ട്യൂബ്, ഇത് നമ്മുടെ മറ്റേ ട്യൂബ് ആ രീതിയിൽ ചെയ്തെടുക്കുന്നത്, തിക്നെസ് കൂട്ടിയടിക്കുന്ന ട്യൂബ്.
തിക്ക് തിക്നെസ് തിക്നെസ് കൂട്ടി അടിക്കുന്നുണ്ട്. അത്
ഇത് സാധാരണ റബ്ബർ ബാൻഡ്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞിട്ട് മാത്രം, ഇത് ഇച്ചിരി മെനക്കെട്ട പണിയാണ്. പുള്ളി പറഞ്ഞ് ഇച്ചിരി മെനക്കെട്ട, നമ്മൾ പറഞ്ഞ് ഉപേക്ഷിക്കാൻ പറ്റാത്ത പറഞ്ഞ് നമ്മൾ ഞാനൊരു പത്ത് രൂപ ട്യൂബ് അടിച്ച് നോക്കിച്ചതാണ് പുള്ളിയെ കൊണ്ട് ആദ്യമായിട്ട്. അപ്പോൾ അത് നമുക്കിങ്ങനെ ചെയ്തു തന്നു, കുഴപ്പമില്ല.
അതിൻ്റെ ഔട്ട് സൈഡ് പന്ത്രണ്ട് എം എം
ആ ഇത് പന്ത്രണ്ട് എം എമ്മും അകത്ത് ത്രീ എം എമ്മുമാണ്. പിന്നെ വണ്ണം കൂടിയത് വേണമെങ്കിൽ നമുക്ക് ചെയ്യാം.
ഹോള്
പക്ഷേ അത് മെനക്കെട്ട പണിയാണത്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിങ്ങനെ ട്യൂബ് ഇതിന് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. നമ്മളുണ്ടെങ്കിൽ ഞാൻ തരാം. ഇപ്പം നിലവിൽ എൻ്റെ കയ്യിൽ ഒരു പത്തിരുപത്തഞ്ച് പീസ് ഇരിപ്പുണ്ട്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി, നമ്മളത് തരുന്നതായിരിക്കും. സാധനം തായ്ലൻഡുകാർ ഉപയോഗിക്കുന്ന അത്ര റബ്ബറല്ല, നമ്മുടെ സാധാ റബ്ബർ തന്നെ സെയിം ഇത്.
ടൂ ട്യൂബായിട്ട് അടിച്ച് മേടിക്കും.
അവരുടെ റബ്ബറുമായിട്ട് ഇതിന് വ്യത്യാസമുണ്ട്.
പക്ഷേ ന്യായമായിട്ട് പവറുണ്ട് കേട്ടോ, ന്യായമായിട്ട് നല്ല പവറുണ്ട്.
ആ ഞാൻ പോറുണ്ട്, ഞാനിപ്പോൾ അതാണ് തെറ്റാലി ഇട്ടിരിക്കുന്നത്. അപ്പം മെറ്റീരിയൽ ഇതൊക്കെ തന്നെയാണ്, ഈ രീതി ചെയ്തിരുന്നുള്ളൂ. ഇത് ആ ഇത് ഇതതിൻ്റെ ഫുള്ള് നീളം അത് കണ്ടോ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
രണ്ട് എൺപത് സെൻറ്റിമീറ്റർ നീളമുള്ളേ ഒരു റബ്ബർ.
അപ്പോൾ ഇതിൻ്റെ വണ്ണം കൂട്ടിയത് ചെയ്യാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പുള്ളി പറഞ്ഞ് എന്നെ നിർബന്ധിക്കരുത്, എനിക്ക് സമയം കിട്ടുന്നതനുസരിച്ച് ചെയ്തു തരാമെന്നാണ് പറയുന്നത്. അവർ പറയുന്നതെന്ന് വെച്ചാൽ നമുക്കത് വലിയ നേട്ടമില്ലെന്നാണ് അവർ പറയുന്നത്. അവരുടെ ബിസിനസ് ട്രിക്ക് എന്താണെന്ന് നമുക്കറിയത്തില്ല. പക്ഷേ ഞാൻ നിർബന്ധിച്ചാണ് ചെയ്തു തന്നതാണ്. അപ്പം ഞാനിപ്പോൾ ഉദ്ദേശിക്കുന്നത് ഇത്രയേ ഉള്ളൂ.
പച്ചയുണ്ട് അല്ലേ, റെഡുണ്ട്.
അപ്പം ഇതിപ്പം ഇത് എത്ര എത്ര എം എം പറഞ്ഞു പറഞ്ഞു?
അത് പന്ത്രണ്ട് എം എം,
ആ ഇത് പന്ത്രണ്ട് എം എം റബ്ബറാണേ, അകം ത്രീ എം എം.
അകം ത്രീ എം എം ഹോള്.
ഇതിൻ്റെ ഒരു സെയിൽ എങ്ങനെയാണെന്ന് നോക്കിയിട്ടേ ഉള്ളൂ, ബാക്കി നമ്മൾ ചെയ്യുന്നുള്ളൂ. അപ്പം എന്നോട് പറഞ്ഞു പന്ത്രണ്ടോ പതിനഞ്ചോ ഒക്കെ ഞാൻ ചെയ്തു തരാം, പക്ഷേ എനിക്ക് സമയം തരണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ എനിക്ക് സാധനത്തിന് ഓർഡർ കിട്ടുവാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാനിത് കൂടുതലായിട്ട് ചെയ്യും. ഇത് മറ്റേ റബ്ബർ എന്ന് പറയുന്നത് നിങ്ങൾ എപ്പോൾ ചെന്നാലും നിങ്ങൾക്ക് വാങ്ങിക്കാൻ കിട്ടും.
അതെ,
ഇത് ചെന്നാൽ കാണത്തില്ല. കാരണം ഇത് നമ്മൾ പറഞ്ഞാൽ മാത്രമേ എത്തുള്ളൂ. അവർ ഇതിന് എന്നെ ഉപേക്ഷിക്കാൻ മേലാത്തതുകൊണ്ട് മാത്രം ചെയ്തു തരുന്ന. പിന്നെ അവർക്ക് കൂടുതൽ ആവശ്യം കയറ്റുമതി ചെയ്യുന്നില്ല ആ സാധനമാണ്. ഇതിനങ്ങനെ കയറ്റുമതി ഒന്നുമില്ല നമ്മുടെ നാട്ടിൽ. ഇതിനെന്നാ ഇത്ര വലിയ ഇതിന് വലിയ സ്കോപ്പില്ല നമ്മുടെ നാട്ടിൽ. ഇതിന് ഈ തെറ്റാലിക്കാർ മാത്രമല്ലേ ഇത് ഉപയോഗിക്കുന്നുള്ളൂ, വേറെ ആർക്കും ഇതിനെന്നാ എന്നാ സ്കോപ്പുള്ളൂ?
ഇത് തെറ്റാലിക്കേ പറ്റുള്ളൂ ഈ റബ്ബർ.
തെറ്റാലിക്ക് പറ്റത്തുള്ളൂ. ജിംനേഷ്യത്തിൽ ചെയ്യുന്ന സാധനം അത് വേറെ മെത്തേഡാണ്, അത് തെറ്റാലിക്ക് പറ്റത്തില്ല.
അത് വേറെ.
ജിംനേഷ്യങ്ങളിലൊക്കെ അവർ ഉപയോഗിക്കുന്ന റബ്ബർ എന്ന് പറഞ്ഞാൽ അത് വേറെ സാധനമാണ്, അത് അത് ഇതിന് പറ്റത്തില്ല. ഇത് ഇത് നമ്മുടെ നാട്ടിൽ തെറ്റാലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ള തായ്ലൻഡുകാരുടെ പോണുള്ള അത്രയും വലിയ തെറ്റാലി കച്ചവടക്കാർ നമ്മുടെ നാട്ടിൽ അത്രയും വലിയ ഉൽപ്പാദനമൊന്നും നമ്മുടെ നാട്ടിൽ തെറ്റാലിക്ക് നടക്കുന്നില്ല. അപ്പോൾ ഇത് അതിന് മാത്രമേ കൊള്ളത്തുള്ളൂ. അത് ഇതുകൊണ്ട് പുള്ളിക്ക് വലിയ നേട്ടമൊന്നുമില്ല. എന്നെ ഉപേക്ഷിക്കാൻ മേലാത്തതുകൊണ്ട് മാത്രം ചെയ്തു തന്നാണ്. പിന്നെ എനിക്കിതിനകത്ത് ഇതിനകത്ത് നല്ല കച്ചവടം കിട്ടുവാണെന്നുണ്ടെങ്കിൽ ഇപ്പം വിളിച്ചാൽ ഈ സാധനം നമ്മളുണ്ട്, ആർക്കെങ്കിലും വേണേൽ തരാം.
ഇപ്പം സാധനം നമ്മുടെ കയ്യിലുണ്ട്, ആരെങ്കിലും പോയി ചോദിച്ചാൽ നമുക്ക് കൊടുക്കാം.
പിന്നെ ഇതിന് നല്ലതായിട്ട് നമുക്ക് കച്ചവടം പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ചെയ്യുമ്പോൾ ഞാൻ കൂടുതൽ സാധനത്തിന് ഓർഡർ കൊടുത്ത് ചെയ്യിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മളെ കോൺടാക്ട് ചെയ്ത് കച്ചവടം ആവുകയാണെങ്കിൽ ഈ പരിപാടി നമ്മളിവിടെ കൊണ്ട് നിർത്തും. ഈ സാധനത്തിന് അടിച്ച പുള്ളി തന്നെ പറയും, മെനക്കെട്ട പരിപാടിയായിരുന്നു. കച്ചവടം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ചില പുള്ളിക്കും പത്ത് രൂപ കാശ് കിട്ടണം. ഉണ്ടാക്കി കൊടുത്താൽ ഞാനൊരു പത്ത് പതിനായിരം രൂപയുടെ സാധനം ഞാൻ ഓർഡർ കൊടുത്താൽ പുള്ളി എനിക്ക് ചെയ്തു തരും. പത്ത് പതിനായിരം രൂപയായാലും കൊടുക്കണം, അതിനുള്ള സാധനം നമ്മൾ എടുക്കണം. അതാ ഞാൻ ചെന്നിട്ട് എനിക്കൊരു ഒരു അഞ്ഞൂറ് രൂപയ്ക്ക് റബ്ബർ വേണമെന്ന് പറഞ്ഞാൽ ഇത് സാധനം ഉണ്ടാക്കി കിട്ടത്തില്ല. നമ്മൾ എന്ന് വെച്ചാൽ എനിക്ക് ഒരു കിലോ റബ്ബർ വേണം എന്ന് പറഞ്ഞാൽ കിട്ടത്തില്ല. ഒരു പത്ത് പീസ് റബ്ബർ വേണമെന്ന് പറഞ്ഞാൽ കിട്ടത്തില്ല, അവിടെ കാണത്തില്ല സാധനം. അപ്പോൾ ഒരു പതിനായിരം രൂപയിലും അങ്ങോട്ട് കൊടുക്കണം സാധനം ഇങ്ങോട്ട് വാങ്ങാൻ. അതിനുള്ള സാധനത്തിന് ഞാൻ ഓർഡർ കൊടുക്കാം. എനിക്കിതിന് കച്ചവടം കിട്ടുവാണെങ്കിൽ മാത്രം നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാം. അല്ലെങ്കിൽ ഈ പരിപാടി ഒന്നും ഞാൻ ചെയ്തില്ല.
പക്ഷേ റബ്ബർ നല്ല ന്യായമായിട്ട് നല്ല പവറുണ്ട് കേട്ടോ.
അതെ അതെ അതല്ലെങ്കിൽ പിന്നെ നമ്മൾ
അത്യാവശ്യം ഫിഷിങ്ങുകാർക്ക് ഇത് ഉപയോഗിക്കാം കേട്ടോ.
ഇപ്പം തന്നെ ഞാൻ നിങ്ങളൊരു കാര്യം കാണിച്ചു തരാം.
കൊച്ചുങ്ങളെ കൊണ്ടുവരണ്ടേ?
ഇപ്പം തന്നെ ഞാൻ നിങ്ങളൊരു കാര്യം കാണിച്ചു തരാം.
ഈ റബ്ബർ കിട്ടിയോണ്ടാണ് ഞാൻ ഈ മെത്തേഡ് ചെയ്തിരിക്കുന്നത്. മറ്റേ ഞാൻ നേരത്തെ പിടിയേക്കാൻ നമ്മുടെ സാധാ റബ്ബർ തന്നെ ഇട്ടിരിക്കുന്നത്. ഇത് കിട്ടിയോണ്ടാണ് ഞാൻ ഈ മെത്തേഡ് ചെയ്തത്. ന്യായമായിട്ട് പവറുണ്ട് കേട്ടോ, ന്യായമായിട്ട് നല്ല പവറുണ്ട്. ഞാൻ ഇതുകൊണ്ട് തെറ്റി കാണിച്ചത് നല്ല പവറുണ്ട്, ഒരു കുഴപ്പമില്ല. പിന്നെ പതിനാറ് എം എം പതിനഞ്ച് എം എമ്മിൻ്റെയൊക്കെ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഇതിനെ കഴിഞ്ഞും ശക്തിയാണ്. അപ്പോൾ വയറെ കൊള്ളിച്ചാൽ കയറുകയില്ല. അതിനാണ് ഞാൻ ഇങ്ങനെ ഒരു സാധനം വെച്ചിരിക്കുന്നത്. അത് കിട്ടുവാണെന്നുണ്ടെങ്കിൽ ആവശ്യം ഓപ്ഷൻ നമ്മൾ ചെയ്യും.
ആ, അന്നേരം നമുക്ക് കാണിക്കാം.
ആ അതല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതേ തന്നെ നമുക്ക് നമ്മുടെ മറ്റേ സാധനം റബ്ബർ നമുക്ക് ഇടത്തക്ക രീതിയിൽ നമുക്ക് ചെയ്ത് വിടാൻ പറ്റും. അതാകുമ്പോഴത്തേക്ക് നമുക്ക് റിസ്ക് ഇല്ല, എപ്പോൾ ചെന്നാലും നമുക്ക് കിട്ടുന്ന സാധനമാണ്. അത് കാരണം നമുക്ക് നമുക്ക് ഇഷ്ടംപോലെ കിട്ടുന്ന സാധനമായിരുന്നു, വിഷയമില്ല. ഇത് കിട്ടത്തില്ലെന്നുണ്ടെങ്കിൽ ഈ ഒരു മെത്തേഡ്, ഇത് ഇങ്ങനത്തെ സംഭവം മാറ്റിയിട്ട് നമ്മൾ നമ്മുടെ മറ്റേ സാധനം കൊളുത്തിട്ട് ചെയ്യുന്ന രീതിയിൽ സാധനം ചെയ്തോളൂ. അപ്പോൾ നമുക്ക് ഇതുകൊണ്ട് ഞാൻ തെറ്റി കാണിച്ചില്ല. ഇതിപ്പോൾ നമുക്ക് വയറെ കൊള്ളിച്ച് വെച്ച് വലിക്കാനായിട്ടുള്ള യാത്രയേ ഉള്ളൂ, ഇത്രേ ഇതേ ഉള്ളൂ. പക്ഷേ പോക്ക് നല്ല ഇതാണ്. ഇത് കണ്ടോ, ഇത് കണ്ടോ, വലിച്ചു വെച്ചു. ഇത് നമുക്കിത് ഇങ്ങനെ പിടിച്ച് തരാം കേട്ടോ, ഇങ്ങനെ പിടിച്ച് തട്ടാം, ഇത് ഇവിടെ പിടിച്ച് ഇങ്ങനെ പിടിച്ച് തട്ടാം, ഇങ്ങനെ പിടിച്ച് തട്ടാം. അപ്പം ഞാൻ ഇങ്ങനെ പിടിച്ച് തട്ടുവാണ്. തെറ്റിയേക്കട്ടെ, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. ഇപ്പോൾ തെറ്റി വിട്ട് പൈപ്പ നഴിഞ്ഞു പോയി, ഊരിയെടുത്തു, ഇത് മാറ്റി വെച്ചു. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞപ്പോഴത്തേന് ആരാണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു പൈപ്പായി തരുന്ന തായ്ലൻഡുകാരെ നമ്മൾ കുറ്റം പറയുകയാണ്. ഒരിക്കലും കുറ്റം പറയുന്നതല്ല. നിങ്ങൾ വെള്ളത്തിലാണ് തെറ്റുന്നതെങ്കിൽ കരിമീൻ തെറ്റാൻ പോകണമെങ്കിൽ ഇപ്പം ഈ കഴുന്ന വെള്ളത്തിൽ പോയില്ല, ഇഷ്ടം പോലെ കരിമീൻ വന്ന് ചോട്ടി കയറി നിൽക്കും. വൺ ടു ത്രീ സെക്കൻഡ് കൊണ്ട് പുറത്താ കരിമീൻ കയറി വരും. നമ്മൾ ഇത് ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്, ഈ കരിമീൻ വന്നിട്ട് ഇറങ്ങിപ്പോവും. അതാണ് ഞാൻ പറഞ്ഞത്, കരിമീൻ തെറ്റുന്നത് നമ്മുടെ നാട്ടിൽ ഇതിന് നമുക്ക് ഏറ്റവും ബെറ്റർ റീലാന്ന് എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞത്.
മറ്റുള്ള നാട്ടിൽ അവർ വലിയ മീനിട്ട് അടിച്ചിട്ട് പിന്നെ പയ്യെ വലിച്ച് കയറ്റിയാൽ പോരെ.
പിന്നെ കുറേ സമയം കഴിഞ്ഞിട്ടാണ്
കരിമീൻ എന്ന് പറഞ്ഞില്ല, തെറ്റിയ വെള്ളത്തിലോട്ട് കഴുന്ന് വീഴുമ്പോഴേ കരിമീൻ പിന്നെ അടുത്ത മീൻ കയറി വരും.
ആ അപ്പുറം ഇപ്പുറം നിൽക്കുന്നതെല്ലാം കയറി വരും.
പെട്ടെന്ന് പെട്ടെന്ന് മീൻ കയറി വരും.
സമയം പോകും,
പക്ഷേ വന്ന ചതയപടി അന്നേരം ഇറങ്ങി പോവുകയും ചെയ്യും.
ഇറങ്ങി പോയില്ലേ, സമയം പോകും.
റീലാണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ കൈ കൊണ്ട് മാടി മാടി വെക്കണം.
അതെ അതെ അതെ. വെള്ളം കിടക്കണം, തുടയ്ക്കണം
കഴുന്ന് ഒന്നൊന്നര അടി നീളമില്ല കഴുന്നിന്.
തുടയ്ക്കണം തുടയ്ക്കണം. ഇത് സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ കമ്പിയാണ് കേട്ടോ. ഇത് വേറെ ഒന്നുമില്ല, ഇതൊരു ഇതുണ്ട്, തിരിച്ചാൽ അത് ഊരി പോകത്തില്ല. ഇതാണ് ഇതിങ്ങനെ വെക്കുക, ലോക്ക് ഇത്ര ഉള്ളു കാര്യം. ഇത് ഞാൻ കൊടുക്കാൻ വെച്ചിരുന്നുണ്ട്, ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതിയേ. ഈ സാധനം നമ്മൾ കൊടുക്കാം.
ആ, ഇത് പിടി ഇങ്ങനെ വെറൈറ്റി പിടിയാന്നുള്ളൂ, മറ്റേ സൈസ് പിടിയില്ല.
ആ ഇത് ഇത് വെറൈറ്റി പിടി, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. എങ്കിലും താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഇപ്പം നിലവിലതൊരു മൂന്ന് പീസ് എൻ്റെ കൊണ്ടുതന്നെ.
ഓക്കെ, പിന്നെ നമ്മുടെ റബ്ബർ തെറ്റാലിയുണ്ട്, പിന്നെ അണ്ടർ വാട്ടർ ഇതൊക്കെയുണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് മൂന്നാഴ്ച മൂന്നാഴ്ച നമ്മളല്ല വെള്ളത്തിൻ്റെ മടുപ്പ് കൊണ്ടാണ് നമുക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വന്നത്. ഇനി ചിലപ്പോഴും ഇപ്പോഴും ഈ നമ്മുടെ വയനാട്ടിലൊക്കെ ഒത്തിരി ദുരിതങ്ങളും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പോൾ നമ്മൾക്ക് ഇപ്പോൾ അതിനിടയ്ക്ക് നമുക്ക് എല്ലാവർക്കും ഒരു വലിയൊരു വിഷമമാണ് അതൊക്കെ. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എല്ലാവരെ കൊണ്ടും ചെയ്യാൻ പറ്റുന്ന സഹായങ്ങളൊക്കെ എല്ലാവരും ചെയ്യുക. പിന്നെ ഇനിയിപ്പം ഇപ്പോഴും വെള്ളമെല്ലാം ഭയങ്കര മടുപ്പാണ്. നമുക്ക് മീൻ പോയി കണ്ട് തെറ്റുന്ന ഒരു സെറ്റപ്പ് ഇപ്പം നടക്കത്തില്ല. കാരണം അങ്ങനെ ഒരു ഒരു വിഷമത്തിലൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം വീഡിയോക്ക് ഇനിയും ചിലപ്പം താമസമൊക്കെ വന്നേക്കാം. പക്ഷെ എന്നാലും നമ്മൾ നമ്മുടെ ഫീൽഡിലുണ്ടായിരിക്കും അല്ലേ വിജയ്, നമ്മുടെ ഫീൽഡിലുണ്ടായിരിക്കും. അപ്പം ഞാൻ ഇപ്പോൾ തൽക്കാലം വീഡിയോ ഇവിടെ നിർത്തുവാണ്. വേറെ എന്തെങ്കിലും പറയാനുണ്ടോ? ഇല്ലല്ലോ.
ഓ ഇല്ല.
ഏഹ് തൽക്കാലം വീഡിയോ ഇവിടെ നിർത്തുവാണ്. അപ്പം മൂന്നാഴ്ചയായിട്ട് മൂന്ന് നാലാഴ്ചയോളമായിരുന്നു വീഡിയോ ഇട്ടിട്ട്, ഒരു മാസം ആറായെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ അറിയിക്കുക. ഇപ്പോൾ നമ്മുടെ ഇപ്പോൾ ഈ പിന്നെ പൈപ്പ് വെച്ച് നമ്മൾ തെറ്റുന്നതിന് ഞാൻ തെറ്റുന്ന ആൾക്കാരെ കുറ്റം പറഞ്ഞൊന്നുമല്ല, ഓരോരുത്തർക്കും ഓരോ ഇഷ്ടം ചെയ്യുക. മറ്റേ ഞാനെന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ ഞാൻ പ്രൊഫഷണലായിട്ട് കരിമീൻ തെറ്റാൻ പോയിക്കൊണ്ടിരുന്ന ആളാണ്. നമ്മൾ വെള്ളത്തിലോട്ട് കഴുന്ന് വീണ് കഴിയുമ്പോൾ പടപടയെന്ന് കരുതി അപ്പോൾ നമുക്ക് തങ്കീസ് മാടി വെക്കാൻ സമയം കിട്ടത്തില്ല. തെറ്റുക, ഊരിയിടുക, വലിച്ചു വെക്കുക, തങ്കീസ് മാടുന്നില്ല, ചെട്ടുക, പടപടയെന്ന് പരിപാടി നടക്കണം. അപ്പോൾ നമ്മൾ ചുറ്റാൻ പോയാൽ നമുക്ക് സമയം പോകും. അത് പ്രൊഫഷണലായിട്ട് പോകുന്ന ആൾക്കാർക്ക് അത് പറഞ്ഞാൽ മനസ്സിലാവും. അപ്പോൾ ഞാൻ എറണാകുളത്ത് തെറ്റാൻ പോയപ്പോഴത്തേക്കിന് നിങ്ങൾക്ക് ആ വീഡിയോക്കകത്ത് നോക്കിയാൽ കാണാം, നമ്മുടെ സുഹൃത്ത് ആൻ്റണി, അദ്ദേഹത്തിൻ്റെ പേര് ആൻ്റണി എന്നാണ്, ഞങ്ങളുടെ സുഹൃത്താണ്. പുള്ളി പ്രൊഫഷണൽ കരിമീൻ തെറ്റുകാരനാണ്. പുള്ളി ഇതുപോലെ തന്നെ വലിച്ചു വെക്കുക, കരിമീൻ തെറ്റുക, ഊരിയിടുക. അടുത്ത തങ്കീസ് മാടുന്ന പരിപാടിയൊന്നുമില്ല, തങ്കീസ് മാടുന്നില്ല. അടുത്ത വെക്കുക, തെറ്റുക, ഊരിയിടുക, അടുത്ത വെക്കുക, തെറ്റുക. മാടാൻ സമയം കഴിഞ്ഞാൽ വെള്ളത്തിലോട്ട് കഴുന്ന് വീണുമ്പോഴത്തേനും ഭയങ്കര ശബ്ദം അടിയിൽ. അപ്പം മീൻ പെട്ടെന്ന് പടപട കയറി വന്നു വെച്ചാൽ രണ്ട് മൂന്ന് സെക്കൻഡ് കൊണ്ട് തിരിച്ചിറങ്ങി പോകും. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മൾ പൈപ്പേ ചുറ്റാൻ പോയ സമയം പോകും. അതായത് ഞാൻ കളിയാക്കിയതൊന്നുമല്ല ആരെയും. അതായത് പ്രൊഫഷണലായിട്ട് മീൻ പിടിച്ച് കൊടുക്കാൻ പോകുന്ന ഒരാൾക്ക് സമയം പോകും മീനെ തെറ്റിയെടുക്കാനായിട്ട്. അത് അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അല്ലെങ്കിൽ നമുക്ക് നമ്മളിപ്പോൾ എൻജോയ്മെൻറ്റിന് പോകണം, നമുക്കൊരു വീഡിയോയ്ക്ക് രണ്ട് കരിമ്പളത്ത് പിടിക്കണമെന്ന് പോകണമെന്നുണ്ടെങ്കിൽ പൈപ്പൊക്കെ മതി, കുഴപ്പമൊന്നുമില്ല. ഒരെണ്ണം തെറ്റിക്കഴിഞ്ഞ് നമ്മൾ ഒരു മണിക്കൂർ കഴിഞ്ഞ് തെറ്റിയാലും മതി, കുഴപ്പമൊന്നുമില്ല. പക്ഷെ കൊടുത്ത് കാശ് മേടിക്കുക, അരി മേടിക്കാൻ പോകുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ റീല് കൊള്ളാം, എൻ്റെ ഒരു അഭിപ്രായം റീല് കൊള്ളാം. പക്ഷേ ഒരു ലിമിറ്റിനപ്പുറത്തോട്ട് റീല് പോയി കഴിഞ്ഞാൽ റീലിന് പിടുത്തം വരും. പക്ഷെ നമ്മളത്രയും ദൂരെ തെറ്റുന്നില്ല, നമ്മൾ കരിമീൻ തെറ്റുന്ന പോലെ തൊട്ടടുത്തല്ലേ. പക്ഷേ പൈപ്പിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ എന്നാ ദൂരെ നിന്നെന്ന് പറഞ്ഞാലും അടിച്ചു വിട്ടാൽ ഫുൾ അഴിഞ്ഞു പോകുന്ന വരെ ഒരു പിടുത്തവും കാണുന്നില്ല. അതായത് വാഗ ചേറുമീനൊക്കെ തെറ്റാൻ പോകുകയാണെന്നുണ്ടെങ്കിൽ ഇച്ചിരി ദൂരോട്ട് മാറി നിന്നാലും പൈപ്പ് ചുറ്റുവാണെങ്കിൽ ഒരു പിടുത്തം കാണുന്നില്ല.
പൈ
കാരണം ചുമ്മാ ചരടില്ലാതെ പോകുന്ന പോലെ കമ്പങ്ങ് പോകും.
ആ പൈപ്പ് നല്ല ഫ്രീ ആയിട്ട് അങ്ങ് പൈപ്പ് നഴിഞ്ഞു പോകുള്ളൂ.
ആ റീല് പകുതിക്ക് താഴെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പിടുത്തം വരും.
ആ റീലേ പിടുത്തമുണ്ടോ?
അതേ ഉള്ളൂ റീലിൻ്റെ ഒരു ഗുണം. പക്ഷേ നമ്മളത്ര കരിമീൻ തെറ്റിന് ബെറ്ററാണ് റീല്. അപ്പം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ ഇനി വേറെ പ്രത്യേകിച്ച് തൽക്കാലം ഞാൻ വീഡിയോ നിർത്തുവാണ്. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം. ഓക്കെ.